ഓൺലൈനായി എങ്ങനെയാണ് ഭൂമിയുടെ കരമടയ്ക്കുന്നത് എന്നുള്ളതാണ് ഈ വീഡിയോയിലൂടെ നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. land tax ഓൺലൈനായിട്ട് അടയ്ക്കാൻ വേണ്ടിയിട്ട് ഒന്നെങ്കിൽ ഗൂഗിൾ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ബ്രൗസർ നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ്. ഞാനിവിടെ യൂസ് ചെയ്യുന്നത് ഗൂഗിൾ ഉപയോഗിച്ചുകൊണ്ടാണ്. അതിനുശേഷം നിങ്ങൾ ഗൂഗിൾ എടുത്തതിന് ശേഷം റവന്യൂ കേരള എന്ന് ജസ്റ്റ് ഒന്ന് സെർച്ച് ചെയ്ത് കൊടുക്കുക. റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റ് കേരളയുടെ ഔദ്യോഗികമായിട്ടുള്ള വെബ്സൈറ്റ് വഴിയാണ് നമ്മൾ പേയ്മെൻറ്റ് ചെയ്തുകൊണ്ട് ഭൂമിയുടെ കരമടയ്ക്കുന്നത്. ആദ്യം ലഭിക്കുന്ന വെബ്സൈറ്റിലോട്ട് കയറി വരിക. വെബ്സൈറ്റിൻ്റെ ഇൻ്റർഫേസിലോട്ട് കയറി വരുന്നതാണ്. ഇതിൽ കാണുന്ന മെനു ഓപ്ഷനിലായിട്ട് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. നിങ്ങൾ ആദ്യമായിട്ട് കയറി വരുന്നത് കൊണ്ട് തന്നെ സിറ്റിസൺ രജിസ്ട്രേഷൻ എന്ന് പറയുന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്തുകൊണ്ട് ഒരു രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ചെയ്യേണ്ടതുണ്ട്. സൈൻ അപ്പ് എന്ന് പറയുന്ന ഇൻ്റർഫേസിലോട്ടാണ് കയറി വരുന്നത്. ആദ്യമേ തന്നെ ഫുൾ നെയിം കൊടുക്കുക. അടുത്തതായിട്ട് ടൗണ്, സിറ്റി, ഏരിയ, ലൊക്കാലിറ്റി ഡീറ്റെയിൽസുകൾ കൊടുക്കുക. റോഡ്, സ്ട്രീറ്റ്, പോസ്റ്റ് ഓഫീസ് വിവരങ്ങൾ കൊടുക്കുക. ശേഷം ബിൽഡിംഗ് ഡീറ്റെയിൽസുകളോ ബിൽഡിംഗ് നമ്പറോ കൊടുക്കുക. പിൻകോഡ് കൊടുക്കുക. അതേപോലെ തന്നെ മൊബൈൽ നമ്പറും കൊടുക്കണം. മൊബൈൽ നമ്പറും കൊടുത്തതിന് ശേഷം അടുത്തതായി നെക്സ്റ്റ് എന്ന് പറയുന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. യൂസർ നെയിം എൻ്റർ ചെയ്യാനായിട്ട് പറയുന്ന ഒരു ഭാഗത്തോട്ടാണ് വരുന്നത്. ഇവിടെയായിട്ട് നിങ്ങളുടെ പേരോ മറ്റെന്തെങ്കിലും കാര്യങ്ങളോ യൂസർ നെയിമായിട്ട് കൊടുക്കാവുന്നതാണ്. അടുത്തതായിട്ട് പിന്നീട് നിങ്ങൾ യൂസർ നെയിം കൊടുത്തതിൻ്റെ ഒപ്പം തന്നെ പാസ്വേഡ് എൻ്റർ ചെയ്യാനുള്ള ഭാഗത്തോട്ട് വരും. പാസ്വേഡ് എൻ്റർ ചെയ്ത് കൊടുക്കുക. ആ പാസ്വേഡ് തന്നെ റീ എൻ്റർ ചെയ്തുകൊണ്ട് വീണ്ടും കൊടുക്കുക. ഒരു സ്ട്രോങ് ആയിട്ടുള്ള പാസ്വേഡ് വേണം ക്രിയേറ്റ് ചെയ്യാനായിട്ട്. പാസ്വേഡിൽ വലിയ അക്ഷരങ്ങളും സ്പെഷ്യൽ ക്യാരക്ടേഴ്സ് ആയിട്ടുള്ള അറ്റും നമ്പറൊക്കെ ഉൾപ്പെടേണ്ടതാണ്. അതിനുശേഷം ഗെറ്റ് ഒ ടി പി എന്ന് പറയുന്ന ഭാഗത്തായിട്ട് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇപ്പോഴും നിങ്ങൾ കൊടുത്തിരിക്കുന്ന മൊബൈൽ നമ്പറിലോട്ട് ഒരു ഒ ടി പി സെൻഡ് ആയിട്ടുണ്ടാകും. ആ വന്നിരിക്കുന്ന ഒ ടി പി ഇവിടെ എൻ്റർ ചെയ്തതിന് ശേഷം ഒരു ക്യാപ്ച കോഡ് കാണാവുന്നതാണ്. ആ captcha code captcha code enter ചെയ്യേണ്ട ഭാഗത്തായിട്ട് എൻ്റർ ചെയ്ത് സബ്മിറ്റ് എന്ന് പറയുന്ന ഭാഗത്തായിട്ട് ക്ലിക്ക് ചെയ്യുക. രജിസ്ട്രേഷൻ സക്സസ്ഫുള്ളായി കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ വന്നിരിക്കുന്ന ഇൻ്റർഫേസിൽ നിന്നും മാറിയിട്ട് രജിസ്ട്രേഷൻ സക്സസ്ഫുൾ എന്ന് എഴുതി കാണിച്ചിട്ടുണ്ടാകും. അതിനുശേഷം സൈൻ ഇൻ എന്ന് പറയുന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങളുടെ യൂസർ നെയിം എൻ്റർ ചെയ്ത് കൊടുക്കാനുള്ള ഭാഗത്തോട്ട് വരുന്നതാണ്. ഇവിടെയായിട്ട് യൂസർ നെയിം അല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ രജിസ്ട്രേഷൻ സമയത്ത് കൊടുത്തിരിക്കുന്ന ആ മൊബൈൽ നമ്പർ കൊടുത്തതിന് ശേഷം നേരത്തെ ക്രിയേറ്റ് ചെയ്തിരിക്കുന്ന ആ പാസ്വേഡ് കൂടി എൻ്റർ ചെയ്തുകൊണ്ട് ക്യാപ്ച കോഡ് കൂടി എൻ്റർ ചെയ്ത് സൈൻ ഇൻ എന്ന് പറയുന്ന ഭാഗത്തായിട്ട് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നിങ്ങളുടെ രജിസ്റ്റേർഡ് മൊബൈൽ നമ്പറിലോട്ട് ഒരു ഒ ടി പി വരുന്നതായിരിക്കും. ആ ഒ ടി പി എൻ്റർ ചെയ്തുകൊണ്ട് സൈൻ ഇൻ എന്ന് പറയുന്ന ഭാഗത്തായിട്ട് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് വെബ്സൈറ്റിലോട്ട് പ്രവേശിക്കാൻ സാധിക്കുന്നതാണ്. പ്ലീസ് വെയിറ്റ് എന്ന് എഴുതി കാണിക്കുന്ന ഇൻ്റർഫേസ് വന്നതിന് ശേഷം വെബ്സൈറ്റിൻ്റെ ഭാഗത്തോട്ട് വരുന്നതായിരിക്കും. ഈ ഇൻ്റർഫേസിൽ നിന്ന് നിങ്ങൾക്ക് പേയ്മെൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മൂന്ന് വരകളിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ പേയ്മെൻറ്റ്സ് എന്നുള്ളതിലെ land tax എന്ന് പറയുന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. തുടർന്ന് വരുന്ന ഇൻ്റർഫേസിലായിട്ട് നിങ്ങളുടെ land tax ഡീറ്റെയിൽസുകൾ എൻ്റർ ചെയ്യാനുള്ള ഭാഗത്തോട്ട് വരാൻ വേണ്ടി I confirm എന്ന് കൊടുത്തതിന് ശേഷം നിങ്ങളുടെ ലാൻഡ് ലൊക്കേഷൻ്റെ ഡീറ്റെയിൽസ് ആണ് കൊടുക്കേണ്ടത്.
ആദ്യമേ തന്നെ ഡിസ്ട്രിക്റ്റ് ഏതാണ് എന്നുള്ളത് സെലക്ട് ചെയ്ത് കൊടുക്കുക. ശേഷം താലൂക്ക് ഏതാണ് എന്നുള്ളത് സെലക്ട് ചെയ്ത് കൊടുക്കുക. ലിസ്റ്റ് അവിടെ വരുന്നതായിരിക്കും. അടുത്തതായി വില്ലേജ് ഏതാണ് എന്നുള്ളത് സെലക്ട് ചെയ്ത് കൊടുക്കുക. നിങ്ങൾ ഓരോന്നും സെലക്ട് ചെയ്യുന്നതിനനുസരിച്ച് ആ ലിസ്റ്റുകൾ വരുന്നതായിരിക്കും. അടുത്തതായിട്ട് ബ്ലോക്ക് ഏതാണ് എന്നുള്ളത് ബ്ലോക്ക് നമ്പറാണ് കൊടുക്കേണ്ടത്. നിങ്ങൾ ഇതിനു മുമ്പ് പേ ചെയ്തിരിക്കുന്ന നികുതി റെസിപ്റ്റ് ഉണ്ട് എന്നുണ്ടെങ്കിൽ അത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ബ്ലോക്ക് നമ്പർ അറിയാനായിട്ട് സാധിക്കുന്നതായിരിക്കും. അടുത്തതായിട്ട് തണ്ടപ്പേറിൻ്റെ ഡീറ്റെയിൽസാണ് കൊടുക്കേണ്ടത്. തണ്ടപ്പേർ നമ്പർ കൊടുക്കാനായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഇത് ആധാരത്തിലുണ്ടാകും. അതേപോലെ തന്നെ മുമ്പ് നിങ്ങൾ നികുതി അടച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ആ റെസിപ്റ്റിലും ഉണ്ടാകും. തണ്ടപ്പേർ സബ് ഡിവിഷൻ നമ്പറാണ് അടുത്തത് കൊടുക്കേണ്ടത്. അത് ഉണ്ടെങ്കിൽ കൊടുത്താൽ മതി, ഇല്ലെങ്കിൽ കൊടുക്കേണ്ടതിൻ്റെ ആവശ്യമില്ല. ചിലതിൽ ഉണ്ടാകില്ല, അപ്പോൾ അത് കൊടുക്കേണ്ട ആവശ്യമില്ല. അടുത്തതായിട്ട് ലാൻഡ് ഡീറ്റെയിൽസ് എന്ന് പറയുന്ന ഭാഗത്തായിട്ട് സർവേ നമ്പർ കൊടുക്കാനുള്ള ഭാഗത്തായിട്ട് സർവേ നമ്പർ കൊടുക്കുക. അടുത്തതായിട്ടുള്ള ഓപ്ഷനിലായിട്ട് സർവേയുടെ സബ് ഡിവിഷൻ നമ്പറാണ് കൊടുക്കേണ്ടത്, അതും കൊടുക്കുക. നിങ്ങളുടെ ആധാരത്തിലും അല്ലാന്നുണ്ടെങ്കിൽ മുന്നേ അടച്ചിരിക്കുന്ന ടാക്സ് റെസിപ്റ്റിലും ഈ വിവരങ്ങൾ ഉണ്ടായിരിക്കുന്നതാണ്. അത് കൊടുത്തതിന് ശേഷം എല്ലാ ഡീറ്റെയിൽസുകളും ആയി എന്ന് ഉറപ്പുവരുത്തിയതിന് ശേഷം വ്യൂ ആൻഡ് ആഡ് എന്ന് പറയുന്ന ഭാഗത്തായിട്ട് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നിങ്ങളുടെ ഭൂമിയുടെ വിവരങ്ങൾ വരുന്നതായിരിക്കും. ഇവിടെ എല്ലാ വിവരങ്ങളും നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അതെല്ലാം ഓക്കെ ആണെന്ന് ഉറപ്പുവരുത്തിയതിന് ശേഷം ആഡ് പേയ്മെൻറ്റ് എന്ന് പറയുന്ന ഭാഗത്തായിട്ട് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ശേഷം താഴ്ഭാഗത്തോട്ട് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പേയ്മെൻറ്റ് ചെയ്യാനുള്ള ലാൻഡിൻ്റെ ഡീറ്റെയിൽസുകളെല്ലാം അവിടെ വരുന്നതായിരിക്കും. താഴ്ഭാഗത്തായിട്ട് ആപ്ലിക്കൻറ്റ് നെയിം എന്ന് പറയുന്ന ഭാഗത്തായിട്ട് സെയിം ആസ് രജിസ്റ്റേർഡ് യൂസർ എന്നുള്ളതിൽ യെസ് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഈ മൊബൈൽ നമ്പറിൽ തന്നെയായിരിക്കും ടാക്സ് പേ ആകുന്നത്. ഇനി മറ്റൊരാളുടെ പേരിൽ മറ്റൊരു നമ്പറിലാണ് നിങ്ങൾക്ക് പേയ്മെൻറ്റ് ചെയ്യേണ്ടത് എന്നുണ്ടെങ്കിൽ നോ എന്നുള്ളതിൽ കൊടുത്തതിന് ശേഷം നെയിമും മൊബൈൽ നമ്പർ വിവരങ്ങളും കൊടുക്കാവുന്നതാണ്. ഇല്ല എന്നുണ്ടെങ്കിൽ ഇതേ വിവരങ്ങളിൽ തന്നെയാണ് എന്നുണ്ടെങ്കിൽ യെസ് എന്നുള്ളതിൽ കൊടുത്തതിന് ശേഷം നെക്സ്റ്റ് എന്ന് പറയുന്ന ഭാഗത്തായിട്ട് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ land tax ചെയ്യാനുള്ള ഭാഗത്തോട്ട് വരുന്നതായിരിക്കും. നിങ്ങൾക്ക് ടോട്ടലായിട്ട് വരുന്ന എമൗണ്ടിൻ്റെ വിവരങ്ങൾ അറിയാവുന്നതാണ്. ഇതിന് ശേഷം പ്രൊസീഡ് ഫോർ പേയ്മെൻറ്റ് എന്ന് പറയുന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാലാണ് പേയ്മെൻറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള ഇൻ്റർഫേസിലോട്ട് നിങ്ങൾക്ക് കടക്കാൻ സാധിക്കുന്നത്. അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ മുന്നോട്ട് പോകുന്നതാണ്. ഈ ട്രഷറിയുടെ വെബ്സൈറ്റിലോട്ടാണ് കയറി വരുന്നത്. ഇതിൽ നിന്ന് നിങ്ങൾക്ക് ധാരാളം പേയ്മെൻറ്റ് മെത്തേഡുകൾ സെലക്ട് ചെയ്യാനുള്ള അവസരമുണ്ട്. ഇതിൽ നെറ്റ് ബാങ്കിങ് ഉണ്ട്, യു പി I payment ഉണ്ട്, ക്യു ആർ കോഡ് പേയ്മെൻറ്റ് ഉണ്ട്. എല്ലാ പേയ്മെൻറ്റ് മെത്തേഡുകളും അവൈലബിൾ ആണ്. ഞാനിവിടെ പേയ്മെൻറ്റ് യൂസ് ചെയ്യുന്നത് യു പി I ആണ്. യു പി ഐൻ്റെ തന്നെ ക്യു ആർ കോഡ് ആയതുകൊണ്ട് തന്നെ രണ്ടാമത്തെ പേയ്മെൻറ്റ് ഗേറ്റ് വേ പ്രിഫേർഡ് എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം നെക്സ്റ്റ് എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്യുന്നു. അപ്പോൾ ഒരു ജി ആർ എൻ ജനറേറ്റ് ആവും. അതിനുശേഷം ഓക്കെ എന്ന് പറയുന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതിൽ തന്നെയുള്ള ഏത് ഓപ്ഷനാണ് യൂസ് ചെയ്യുന്നതെന്നുള്ളത് ചോദിക്കുന്നുണ്ട്. അതിൽ യു പി ഐ എന്നുള്ളത് സെലക്ട് ചെയ്തതിന് ശേഷം പേ ബൈ ക്യു ആർ എന്ന് പറയുന്ന ഓപ്ഷനിലായിട്ട് ക്ലിക്ക് ചെയ്തതിന് ശേഷം പേ എന്ന് പറയുന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ പേ എത്ര രൂപയാണോ നമുക്ക് land tax ആയിട്ട് അടയ്ക്കാനുള്ളത് ആ എമൗണ്ട് കൊടുത്തിട്ടുള്ള ഒരു ഇൻ്റർഫേസ് വരുന്നതായിരിക്കും. ഒരു ക്യു ആർ കോഡ് തെളിഞ്ഞു വരുന്നതായിരിക്കും. ക്യു ആർ കോഡ് സ്കാൻ ചെയ്ത് യു പി ഐ ഉപയോഗിച്ചുകൊണ്ടോ മറ്റേതെങ്കിലും ബാങ്കിങ് ആപ്പുകൾ യൂസ് ചെയ്തുകൊണ്ടോ നിങ്ങൾക്ക് പേയ്മെൻറ്റ് കംപ്ലീറ്റ് ആക്കാവുന്നതാണ്. പേയ്മെൻറ്റ് കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അടുത്ത ഇൻ്റർഫേസിലോട്ട് വരുന്നതായിരിക്കും. അടുത്തതായിട്ട് നിങ്ങൾക്ക് ആ ഇൻ്റർഫേസ് ലോഡായിക്കൊണ്ട് നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്ത് കംപ്ലീറ്റ് ചെയ്തതിൻ്റെ രസീത് നിങ്ങൾക്ക് കാണാവുന്നതാണ്.
ഈ റെസിപ്റ്റ് നിങ്ങൾക്ക് പ്രിൻ്റ് എടുത്ത് യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഈ രൂപത്തിലാണ് നികുതി ഓൺലൈനായിട്ട് വളരെ എളുപ്പത്തിൽ അടയ്ക്കാവുന്നത്. വീഡിയോ യൂസ്ഫുൾ ആണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.